താമസിക്കൂല, താമസിക്കൂല. നിന്നെ ഞാൻ കൊന്നുകളയും. ഇത് ഞാൻ അവിടെ എഴുതിച്ചിട്ടുണ്ട്. ഇതിന് ഭർത്താവെന്ന് പറയണ്ട കേട്ടാ. ഇനി നീ എന്നെ ചീത്ത പറഞ്ഞ ഇത് ഞാൻ അറിയിച്ചോളാം. ഏ ഇന്നത്തെ വിവരം ഈ കഴിഞ്ഞ ആ കസേര പോയിരിക്കുന്നു. ഒരു ഗ്ലാസ് കട്ടൻ നേരം തിളപ്പിച്ച് കുടിച്ച് തിന്നു. അവള് ഇന്നലെ പഠിച്ചിരുന്ന കിഴങ്ങാണ് അത് പറഞ്ഞ അവിടെ വെച്ചിട്ട് ഞാൻ അകത്ത് കുടിഞ്ഞ് തിന്ന് ഇവിടെ വന്നപ്പോ ഈ വാർത്തയാണ്, ഈ പതിനാറ് ദിവസം കഴിഞ്ഞ വാർത്ത എന്നെ പറയുന്നത്. ഞാൻ ഇങ്ങനെ പറയും, ദിവസം കഴിഞ്ഞാലേ വാർത്ത വെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അറിഞ്ഞിട്ടില്ല. മത്സരത്തിൽ ഉള്ള ആളുകൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്,
എന്റെ പണി കഴിഞ്ഞാൽ പാതിരാരം വരെ ഞാൻ പണി ചെയ്തോണ്ടിരിക്കണു.
എല്ലാം പറഞ്ഞിട്ടുണ്ട് അല്ലേ? പണിയണല്ല കേക്കലേ കേക്കടാ എന്ന് കിടക്കുന്നത് കിടക്കുന്നിട്ട് തീറ്റ കേട്ടിരുന്നു.
പിന്നെ
ഇത് വെച്ചോണ്ട് സംസാരിക്കുന്നുണ്ട്,
എനിക്ക് ഇനി എന്ത് പണിയാണ് തലയിൽ കുത്തിക്കണു? ഈ നേരം വരെ പണിയായിരുന്നു വിഷ്ണു.
സംസാരിച്ച് അല്ലേ?
ഇനി എന്ത് പണിയാണ് ഞാൻ എടുക്കേണ്ടത്?
ഏ ഈ മൊബൈൽ ഈ മൊബൈൽ കേട്ടിട്ടുണ്ട്.
ഈ പണിയല്ലേ ഞാൻ കേട്ടോണ്ടിരിക്കണത്. നേരം വെളുത്താ പാതിരാരം വരെ ഞാൻ കേട്ടോണ്ടിരിക്കട്ടെ. ഫോണിൽ കാണിക്കട്ടെ, ഞാനിപ്പോ കൊണ്ടുപോയി ഞാനൊന്ന് കേട്ടിട്ട് ഇവിടെ
ഞാൻ ഇവിടെ ഇവിടെ കൊണ്ട് ചെയ്തിരിക്കണേ. അതെ അതെ അല്ലേ? കേട്ടേ ഏ കേട്ട് ഏ എന്റെ കാലത്ത് കിടക്കാൻ കൊടുത്തത്
ഇങ്ങനൊന്ന് ഞാൻ കേട്ടോണ്ടിരിക്കട്ടെ. ഇവരുടെ ഞാൻ പുറത്ത് അവിടെ പോയാൽ പുറകെ വരും.
ഇല്ല.
ഞാൻ കേട്ടോണ്ടിരിക്കട്ടെ, ഞാൻ കേട്ടോണ്ടിരിക്കട്ടെ.
ഇപ്പൊ വാതിലടച്ച് വാതിലടച്ച് എന്റെ വാതിലടച്ചിട്ട് ഇപ്പോഴും
അത് മേടിക്കാനായിട്ട് ഒരെണ്ണം ഉണ്ടായത്. അത്
അയ്യോ ഞാൻ ചോദിച്ചു, നീ വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടില്ല ദിവസം നീ ഇന്ന സമയത്ത് ഇന്ന ടൈമിന് ഇന്ന ഏയ് ഏയ് തുറക്ക തുറക്കമ്മ തുറക്കണ തുറക്കണ അവള് പറഞ്ഞു, നിന്റെ നിന്റെ വാർത്തേ നിന്റെ വാർത്തേ നിന്റെ വാർത്തയല്ലോ ദിവസം പറയും, നീ ഇത് ശല്യം ചെയ്തിരിക്കുന്ന അറിയാനാണ് ഇത് ഈ പറയണത്.
ഫോണ് തുറക്കാൻ പാടില്ലെന്നാണ് ഇവര് പറയണതിന്റെ അർത്ഥം. വിഷ്ണു, ഫോണ് തുറക്കാൻ പാടില്ല, ഫോണ് ഞാൻ ഉപയോഗിക്കാൻ പാടില്ലെന്ന്. എന്ത് വേണ്ടിയാണ് ദൈവമേ, എന്ത് വേണ്ടിയാണ്? ഞാനതാ ഇത് കൊണ്ടുപോയി ഞാൻ കാണിച്ചു. ഞാൻ.
നീ ശല്യം എപ്പോഴും ഇത് തന്നെ വാർത്ത. നേരം വെളുത്ത ആറു മണിക്ക് തുടങ്ങിയ ഒൻപത് മണിക്ക് പിന്നെ.